പട്ടുവം പടിഞ്ഞാറേച്ചാൽ എസ് സി കോളനി മണക്കീൽ ബണ്ട് റോഡ് പ്രവൃത്തി പൂർത്തിയായി. രണ്ടായിരത്തി പത്തിൽ മുൻ പഞ്ചായത്ത് മെമ്പർ കപ്പച്ചേരി നാരായണൻ തുടങ്ങിവെച്ച ദൗത്യം നിരവധി തടസ്സങ്ങൾ അതിജീവിച്ച മകനും പഞ്ചായത്ത് മെമ്പറുമായിരുന്ന രാജീവൻ കപ്പച്ചേരിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഇടപെടലാണ് ഫലപ്രാപ്തിയിലെത്തിയത്.
രണ്ടായിരത്തി പത്തിലാണ് അന്ന് പട്ടുവം പഞ്ചായത്ത് മെമ്പറായിരുന്ന നാരായണൻ കപ്പച്ചേരി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൈപ്പാടിലൂടെ ചെളിമണ്ണ് കോരിയിട്ട് ബണ്ട് നിർമ്മിച്ചത്. പിന്നീട് ഇത് ബലപ്പെടുത്തി റോഡാക്കി മാറ്റുകയും ചെയ്തു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് റോഡ് ടാർ ചെയ്ത് ഗതാഗതയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകിയതിനെ തുടർന്ന് ഇടമൂട്ട് കൂത്താട്ട് ഇടുപ്പ റോഡുമായി ബണ്ട് റോഡിനെ ബന്ധിപ്പിച്ച് തീരദേശ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരണം നടത്തി. പിന്നീട് ഒരു കൽവേർട്ട് കൂടി ഉൾപ്പെടുത്തി രണ്ടായിരത്തി പതിനേഴിൽ പ്രവൃത്തി പൂർത്തീകരിച്ചെങ്കിലും ടാറിംഗ് നടത്തി ഗതാഗതയോഗ്യമാക്കുന്നത് വൈകുകയായിരുന്നു. വീണ്ടും ഇടപെടൽ നടത്തി കഴിഞ്ഞ വർഷം എം പി ഫണ്ട് ലഭ്യമാക്കിയെങ്കിലും റോഡിന്റെ ഇരുവശത്തും കൈപ്പാടും കണ്ടൽക്കാടും നിറഞ്ഞ സ്ഥലത്ത് വീടുകളില്ലെന്ന റിപ്പോർട്ട് നൽകി തളിപ്പറമ്പ് പട്ടികജാതി ഓഫീസർ ഫണ്ട് ഉപയോഗിക്കുന്നത് തടഞ്ഞു. തുടർന്ന് തളിപ്പറമ്പ് പട്ടികജാതി വികസന ഓഫീസ്, ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസ്, ജില്ലാ പട്ടികജാതി വികസന ഓഫീസ് എന്നിവിടങ്ങളിൽ പ്രതിഷേധം സംഘടിപ്പിക്കുകയും നാൽപ്പത്തി ഒൻപത് എസ് സി കുടുംബങ്ങൾ താമസിക്കുന്ന പടിഞ്ഞാറേച്ചാൽ കോളനിയിലേക്കുള്ള പ്രവേശന കവാടമാണ് ഈ റോഡെന്നും മറ്റ് പ്രദേശത്തു നിന്നും കോളനിയുമായി ബന്ധിപ്പിക്കാൻ വഴികളില്ലെന്നും കളക്ടറെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് കളക്ടറുടെ പ്രത്യേക അനുമതിയോടെയാണ് ഇരുന്നൂറ് മീറ്ററോളം വരുന്ന റോഡ് ടാറിംഗ് പൂർത്തിയാക്കിയത്. നിരവധി വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ റോഡ് പ്രവൃത്തി പൂർത്തിയാക്കി ടാറിംഗ് നടത്തി ഗതാഗതയോഗ്യമാക്കിയതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാരെന്ന് പട്ടവും വികസന സമിതി ചെയർമാൻ രാജീവൻ കപ്പച്ചേരി പറഞ്ഞു.
പട്ടുവം പഞ്ചായത്തിൽ പടിഞ്ഞേ പടിഞ്ഞാറേച്ചാൽ പന്ത്രണ്ടാം വാർഡിൽ മണക്കീൽ ബണ്ട് റോഡ് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പുഴയുടെ ഇരുവശത്തും ഈ കൈപ്പാടിൻ്റെ ഇരുവശത്തും പട്ടികജാതിക്കാർ താമസമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പട്ടികജാതി വികസന ഓഫീസർ ഇതിന് ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റ് തരാതെ നിഷേധിച്ചപ്പോൾ ഈ പ്രദേശത്തുള്ള ജനങ്ങൾ, പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ ഈ പ്രദേശത്തുള്ള ജനങ്ങൾ തളിപ്പറമ്പ് പട്ടികജാതി ഓഫീസിലും ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലും സമരം നടത്തുകയും ശേഷം ജില്ലാ പട്ടികജാതി ഓഫീസിലും അതുപോലെ കണ്ണൂർ കലക്ടറുടെ മുമ്പിലും കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്തുകയും സി ആർ സെഡിൽപ്പെട്ട തീരദേശ പരിപാലന നിയമത്തിൽ അകത്തപ്പെട്ട ഈ പ്രദേശത്ത് ഇരുഭാഗത്തെ കൈപ്പാടിലും ഒരു തരത്തിലുള്ള കെട്ടിട നിർമ്മാണം അനുവദനീയമല്ലാത്ത സ്ഥലത്ത് ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ താമസിക്കാൻ സാധ്യതയില്ല എന്നും അതുകൊണ്ട് തന്നെ ഇരുവശത്തും ഒരു താമസക്കാർ ഒരിക്കലും ഉണ്ടാവില്ലെന്നും ഈ പട്ടികജാതി കോളനിയിലേക്കുള്ള എൻട്രൻസ് ആണിതെന്നും ഇതൊരു പ്രവേശന കവാടമാണെന്നും അതുകൊണ്ട് ഈ റോഡിന് ഫണ്ട് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഈ പ്രദേശത്തെ ജനങ്ങൾ ജനവിഭാഗങ്ങൾ കലക്ടറുടെ മുമ്പിൽ അവരെ ബോധ്യപ്പെടുത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കലക്ടർ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇതിനെ അനുവദിക്കുകയായിരുന്നു. അങ്ങനെ ഈ പ്രദേശത്തുള്ള ജനങ്ങളുടെ അഭിലാഷം, ഈ പാവപ്പെട്ട ജനങ്ങളുടെ അഭിലാഷം ഇപ്പോൾ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. ഈ പ്രദേശവാസികൾ ഏറെ സന്തോഷത്തിലാണ്.
News bureau, Taliparamba.